M-fab ബ്രാൻഡിൽ വരുന്ന പ്ലെയിൻ കോട്ടൺ ദുപ്പട്ടാസിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ പ്രിന്റഡ് ദുപ്പട്ടാസിൻ്റെ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോപ്പിൽ വരുന്ന ദിവസം ഈ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അത്ര ഇതാണ്. ഞാൻ കുറച്ച് പീസസ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് തിക്നെസ് വരിക. ടു പോയിൻറ്റ് ടു ഫൈവ്, രണ്ടേകാൽ മീറ്റർ. അതായത് ടസൽസും കൂടെ കൂടുമ്പോൾ ഒരു രണ്ടേ മുപ്പതൊക്കെ ഉണ്ടാവും. ഇനി ഫുൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓപ്പൺ ചെയ്യാൻ കിട്ടുന്നത് ഞാൻ ചെയ്യാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത്രയാണ് തിക്നെസ് വരുന്നത്. ഞാൻ ബാക്കി എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കില്ല. അപ്പോൾ അത് അത്രയാണ് വരിക തിക്നെസ്. ഇപ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. ഇങ്ങനെ വരുന്നു. M-fab ബ്രാൻഡിലാണ് വരുന്നത്. മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് കളറിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൽ ഇനി നമുക്ക് കളേഴ്സ് കാണാം. ഇനി വരുന്നത് നമ്മുടെ ഒരു കേരള ക്രീം എന്നൊക്കെ പറയുന്ന ഒരു കളറില്ലേ, വൈറ്റ് അല്ലാതെ ഓഫ് വൈറ്റും അല്ലാതെ ഇൻ ബിറ്റ്വീൻ വരുന്ന ഒരു കളറ്. ഇത് വരുന്നു വൈറ്റ്, ഇങ്ങനെ വരുന്നു. Next green, dark green, bottle green അല്ല, അതിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് ആയത്. അപ്പോൾ ടീൽ ബ്ലൂ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക്, ഇത് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ച. അത് മുന്നൂറ് രൂപ കേട്ടോ റേറ്റ്. M-fab ബ്രാൻഡിൽ വരുന്നതാണ്. റെഡ്, ഇത് റെഡിഷ് പീച്ച്. ഇത്രയും വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ഇത് ആ ഒരു പീച്ച് സാൽമൺ കളർ പറയില്ലേ, ഓറഞ്ച് കളർ എന്ന പീച്ച് ഇങ്ങനെ വരുന്നു. Navy blue, dark navy blue ആണ്. ഇതൊരു ലൈറ്റ് ലെമൺ യെല്ലോ, ഒരു ക്രീം കളർന്ന ആ ഒരു കളറ്, കോഫി ബ്രൗൺ. ഇത്രയുമാണ് ഇപ്പം നമുക്ക് പ്ലെയിൻ കളേഴ്സിൽ M-fab ബ്രാൻഡിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. നമ്മൾ മൽച്ചന്തേരി, മൽക്കോട്ടൻ്റെ ഒക്കെ പ്ലെയിൻ മെറ്റീരിയൽസ് വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ, അതും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം.